മരിച്ചു പോയവർ പുനർജനിക്കുന്നു ഡിജിറ്റലായി. അതാണ് പുതിയ സാങ്കേതിക വിദ്യയുടെ ഫലമായി ഉണ്ടാകാൻ പോകുന്ന പുതിയൊരു പ്രവണതയാണത്. ഡീപ് ഫേക്ക് എന്ന് പറയും ആ സാങ്കേതിക വിദ്യ. അതായത് നമ്മുടെ മരിച്ചു പോയവരും ഒക്കെ അവരുടെ പിറന്നാളിനുമൊക്കെ നമ്മോട് വന്ന് ഡിജിറ്റലായി സംസാരിക്കുകയും നമുക്ക് വിഷ് ചെയ്യുകയും ഒക്കെ ചെയ്യുന്ന രീതിയിലുള്ള, അതായത് പൂർണ്ണമായിട്ട് ഇത് മോർഫിംഗ് അല്ല, പൂർണ്ണമായിട്ടും ആ മരിച്ചുപോയ ആൾ അല്ലെങ്കിൽ നാം ആരെയാണോ ഉദ്ദേശിക്കുന്ന ആ ആളായിട്ട് തന്നെ നമ്മുടെ മുന്നിൽ എത്തുന്നതാണ് ഈ സാങ്കേതിക വിദ്യ. അത് നിരവധി ഘടകങ്ങൾ കൂടി കടന്നു പോയി സൃഷ്ടിക്കുന്നതാണ്. ഈ നിർമ്മിത ബുദ്ധിയാണ് ഇതിന്റെ പിന്നിൽ പൂർണ്ണമായിട്ടും. അഭിനയിക്കുന്നത് മറ്റാരെങ്കിലുമായിരിക്കും, പക്ഷേ നമ്മുടെ മുന്നിൽ പ്രത്യക്ഷപ്പെടുന്നത് നാം ഉദ്ദേശിക്കുന്ന ആളായിരിക്കും നമ്മുടെ മുന്നിൽ പ്രത്യക്ഷപ്പെടുന്നത്. അത്തരം, അതായത് ഒരു മാറ്റവും ഇല്ലാതെ അതേ ആളായിട്ട് തന്നെ നമ്മുടെ മുന്നിൽ വരും. അപ്പോൾ ഇത് പലർക്കും അനുഗ്രഹമാണ്. കാരണം മരിച്ചുപോയവരൊക്കെ നമ്മോട് വന്ന് സംസാരിക്കുക എന്ന് പറഞ്ഞാൽ അത്ഭുതകരമല്ലേ, ആനന്ദകരവുമാണ്. ഇതിപ്പം നമ്മുടെ പടിവാതിൽക്കൽ എത്തിക്കഴിഞ്ഞു. പാശ്ചാത്യ രാജ്യങ്ങളിലൊക്കെ ഇത് നടപ്പിലാക്കി കഴിഞ്ഞു. നമ്മുടെ ഇന്ത്യയിലും അത് വ്യാപകമായിക്കൊണ്ടിരിക്കുകയാണ്. ഇത് മാത്രമല്ല, സിനിമാ രംഗത്തും ഇത് ഈ ഡീപ് ഫേക്ക് സാങ്കേതികവിദ്യ വ്യാപകമാവുകയാണ്. അതായത് മരിച്ചുപോയ നമ്മുടെ പ്രശസ്തരായ സിനിമാ നടന്മാർ തന്നെ അഭിനയിക്കുന്ന സിനിമകൾ പുതിയ രൂപത്തിൽ വരുന്നു. പ്രേം നസീറും സത്യനുമൊക്കെ അഭിനയിക്കുന്ന സിനിമകൾ ഇനി വരാനുള്ള ശ്രമത്തിലുമാണ്. ഹോളിവുഡിൽ മരിച്ചുപോയ പല നടന്മാരുടെയും സിനിമകളിപ്പോൾ വന്നു കഴിഞ്ഞു.